നമസ്കാരം. ഇന്നത്തെ Trivandrum Sailing Commentary ആരംഭിക്കുന്നു. ഈ ഓർമ്മ, പഴയകാല ഓർമ്മയുടെ വിഭാഗത്തിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കത്ത്, ഒരു കത്തെന്ന് പറഞ്ഞാൽ ഒരു മെസ്സേജ് അയച്ചിരുന്നു നിസാമുദ്ദീൻ അബ്ദുൽ കരീം. ഇപ്പൊ ഞാൻ പറഞ്ഞു, നിസാമുദ്ദീൻ അബ്ദുൽ കരീമിന്റെ ചോദ്യത്തിന്, സംശയത്തിന് എനിക്ക് വളരെ ദീർഘമായ ഒരു മറുപടി പറയാനുണ്ട്, അത് പ്രത്യേകം അവതരിപ്പിക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ മെസ്സേജ് ഇങ്ങനെയായിരുന്നു: ഭയങ്കരം തന്നെ മിസ്റ്റർ elias john, നിങ്ങൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിരാഹാരം കിടന്നത് കൊണ്ടാണ് vizhinjam തുറമുഖം വന്നത്. എന്തൊരു തള്ളാണ് മിസ്റ്റർ. തള്ളലായിരുന്നു ലക്ഷ്യമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന തള്ളലുകൾ നടത്താമായിരുന്നു. ഇത് മുപ്പത് മുപ്പത്തിമൂന്ന് വർഷമാകുന്നു ഇപ്പോൾ. ഇദ്ദേഹം പറയുന്നത് നിരാഹാരം കിടന്നതുകൊണ്ട് മാത്രമാണ് തുറമുഖം വന്നത് എന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. നിരവധി പേരുടെ പോരാട്ടങ്ങളുണ്ട്, നിരവധി പേരുടെ പോരാട്ടങ്ങളുണ്ട്. ഇടതുപക്ഷത്തിന്റെ സമരങ്ങളുമുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഇടതുപക്ഷത്തിന്റെ സമരങ്ങളുണ്ട്, വലതുപക്ഷത്തിന്റെ ആക്ഷനുണ്ട്, നടപടികളുണ്ട്. ശ്രീ ഉമ്മൻചാണ്ടി എടുത്ത നടപടിയെ ഒരിക്കലും നമുക്ക് കുറച്ച് കാണാൻ പറ്റില്ല. ഒരു ഒരു സംഘടനയ്ക്ക് ഒരു പ്രൊജക്റ്റ് കൊണ്ടുവരാൻ പറ്റില്ല, അതിനിവിടുത്തെ ഗവൺമെന്റുകൾക്കേ പറ്റുള്ളൂ. ഗവൺമെന്റ് എന്ന് പറയുന്നത് അതാണ്. ഒരു കാര്യം തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ ഗവൺമെന്റിനെ കഴിയുള്ളൂ. പക്ഷെ ഗവൺമെന്റിനെ കൊണ്ട് തീരുമാനമെടുപ്പിക്കാനും തീരുമാനമെടുക്കുന്നവരെ അതിൽ നിന്ന് മാറ്റി ചിന്തിപ്പിക്കാനും ഒക്കെ കഴിയുന്നതാണ് ഈ സിവിക് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ. ഇപ്പോൾ ഞാൻ നിസാമുദ്ദീൻ അബ്ദുൽ കരീമിനോട് ചോദിക്കട്ടെ, എവിടെയാണ് കപ്പൽശാല? തലസ്ഥാനത്തെ കപ്പൽശാല എവിടെ പോയി? ഇടതുപക്ഷത്തിന് കൊണ്ടുവരാമായിരുന്നല്ലോ, എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല? ബജറ്റിൽ വാഗ്ദാനം ചെയ്തതല്ലേ. പക്ഷെ ഞങ്ങൾ കൊണ്ടുവരും, ഞങ്ങൾ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഞങ്ങൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് കപ്പൽശാല കൊണ്ടുവന്നിരിക്കും. എങ്ങനെയാണ്? അതാണ് vizhinjam തുറമുഖം നൽകുന്ന പാഠം. ഈ vizhinjam തുറമുഖവും ഇവിടെ കൊണ്ടുവരില്ല, നടപ്പാവില്ല, വേണ്ട, വച്ച് വച്ചു നീട്ടൽ, താമസിപ്പിക്കൽ. ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നു, ഇവിടെ മന്ത്രിയായിരുന്ന പല സന്ദർഭങ്ങളുണ്ട്. എന്താണ് അന്നൊന്നും അദ്ദേഹം കൊണ്ടുവരാതിരുന്നത്? അപ്പൊ അതിനെല്ലാം ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിൽ ഏറ്റവും അവസാനത്തെ മാത്രം ഞാൻ പറയാം, മുഴുവൻ പറയുന്നില്ല. ഞങ്ങൾ കൊണ്ടുവന്നതല്ലെങ്കിൽ നിരാഹാര സമരത്തിലൂടെ ഈ പ്രോജക്റ്റ് ഇല്ലാതാകുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞങ്ങൾ ഗവൺമെന്റിനെ രക്ഷപ്പെടുത്തി, അദാനി ഗ്രൂപ്പിനെയും രക്ഷപ്പെടുത്തി. വിശദമാക്കാം. നിങ്ങൾക്കറിയാമോ, ഒരു നൂറ്റി നാൽപ്പത് ദിവസത്തെ സമരം ഏകദേശം നൂറ്റി ഇരുപത് ദിവസമായപ്പോൾ ഇവിടെ ഭരണസ്തംഭനമാണ്. സ്റ്റേറ്റ് ഫെയിലായി, സ്റ്റേറ്റ് നിശ്ചലമായി. സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ പറയുന്ന ഭരണം എന്ന് പറയുന്ന മെയിൻ നെടുന്തൂൺ, ഡെമോക്രാറ്റിക് സെറ്റപ്പ് വില്ല് പോലെ വളഞ്ഞു നിന്നു. വില്ല് പോലെ സമരക്കാരുടെ മുമ്പിൽ വളഞ്ഞു നിന്ന് മാപ്പ് ചോദിച്ചു. ജില്ലാ കളക്ടർ ആരുടെ പ്രതിനിധിയാണ്? ജില്ലാ കളക്ടർ ഭരണകൂടത്തിന്റെ പ്രതിനിധിയാണ്. പോലീസ് പുല്ലെ പോലീസിനെ ചവിട്ടുന്നു, പോലീസിനെ അടിക്കുന്നു, പോലീസിനെ തുപ്പുന്നു. പോലീസ് കയ്യും കെട്ടി നോക്കി നിൽക്കുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി രാത്രിയും ഉച്ചയ്ക്കും രാവിലെയും ഇരുപത്തിനാല് മണിക്കൂർ ഉത്തരവിടുന്നു. ഉത്തരവിന് പുല്ല് വില പോലുമില്ല. നിങ്ങൾ വണ്ടി കടത്തിവിടാനുള്ള അനു അനുമതി നൽകണം, നിങ്ങൾ ആ സമര പന്തൽ മാറ്റണം, കോടതി ആവശ്യപ്പെടുകയാണ്. എത്ര ദിവസമാണ് കോടതി ആവശ്യപ്പെടുക? നിരവധി നിരവധി തവണ ആവശ്യപ്പെട്ടിട്ട് പോലീസ് പരാജയപ്പെട്ടു. പോലീസ് പരാജയപ്പെട്ടെന്ന് ഞാനൊരിക്കലും പറയില്ല. കാരണം പോലീസ് പലതവണ ആവശ്യപ്പെടുന്നു, ഞങ്ങൾക്കൊരു ഫ്രീ ഹാൻഡ് തന്നാൽ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിച്ച് തരാം എന്ന് പറയുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അവർക്കൊരു ഫ്രീ ഹാൻഡ് കൊടുത്തില്ല. കാരണം എന്താണ്? സമരക്കാരുടെ ആവശ്യം ഒരു ഫ്ലോറിയെ സൃഷ്ടിക്കലായിരുന്നു. ഒന്നല്ല, നാല് ഫ്ലോറിമാരെ സൃഷ്ടിക്കലായിരുന്നു സമരക്കാരുടെ ആവശ്യം. അങ്ങനെ ഭരണസ്തംഭനമായിരുന്നു. സ്റ്റേറ്റ് അപ്പാടെ ഫെയിലിയറായ, തലസ്ഥാനത്തെങ്കിലും സ്റ്റേറ്റ് ഫെയിലായി നിശ്ചലമായി പോയ ഒരവസ്ഥ, കോടതി നിശ്ചലമായി പോയ അവസ്ഥ, സെൻട്രൽ ഗവൺമെന്റ് നിശ്ചലമായി പോയ അവസ്ഥ, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ ഒരു ദിവസം, ഞാൻ ചാനലിന്റെ പേരൊന്നും പറയുന്നില്ല, എന്റെ അഭിമുഖം എടുക്കാൻ ഒരു ചാനൽ സുഹൃത്ത് വന്നു. അദ്ദേഹം എന്നോട് ചോദിച്ചു, എനിക്ക് തോന്നുന്നു സമരത്തിന്റെ നൂറ്റി ഇരുപത് ദിവസം പിന്നിട്ടെന്ന് തോന്നുന്നു. ഒരു കാരണവശാലും സമരം നിർത്തില്ല, കോടതി ആവശ്യപ്പെടുന്നു, ഗവൺമെന്റ് ആവശ്യപ്പെടുന്നു, മന്ത്രിമാർ ചർച്ചയ്ക്ക് വിളിക്കുന്നു, മുഖ്യമന്ത്രി സമരക്കാരുടെ ചർച്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു, പോകുന്നില്ല. മുഖ്യമന്ത്രി സമയം കൊടുത്തിട്ട് അവർ പോകുന്നില്ല, ഞങ്ങൾ വരുന്നില്ല എന്ന് പറയുന്നു. ഇങ്ങനെ ഒരു കാലം കേരളത്തിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? ഈ സന്ദർഭത്തിൽ എന്നെ അഭിമുഖം ചെയ്യാൻ ഒരു ചാനൽ പ്രതിനിധി വരികയാണ്. അപ്പൊ അദ്ദേഹം വന്ന് എന്നോട് പറഞ്ഞു, സാറിനി എന്ത് ചെയ്യാൻ പോകുന്നു? അദാനി ഗ്രൂപ്പ് പ്രൊജക്ട് ഉപേക്ഷിച്ചു പോകാൻ തീരുമാനിച്ചു. അദാനി ഗ്രൂപ്പ്, കാരണം എന്താണ്? ഇവിടെ സ്റ്റേറ്റ് ഫെയിലായി, അതുകൊണ്ട് ഇനി അവർക്ക് ഒന്നിലും വിശ്വാസമില്ല. സെൻട്രൽ ഗവൺമെന്റിൽ വിശ്വാസമില്ല, സ്റ്റേറ്റ് ഗവൺമെന്റിൽ വിശ്വാസമില്ല, പോലീസിൽ വിശ്വാസമില്ല, കോടതിയിൽ വിശ്വാസമില്ല, ആരിലും വിശ്വാസമില്ല. അവര് പ്രധാനപ്പെട്ട ആരുടെ, അദാനി ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട ആരുടെ ഇന്റർവ്യൂ എടുത്തിട്ടാണ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. ഞാൻ ചോദിച്ചു, എന്താണ് അവരുടെ തീരുമാനം? അവരിവിടെ നിർത്തി പോവുകയാണ്. അവർ ശ്രീലങ്കയിൽ പുതിയ പോർട്ടെടുത്തു, പുതിയ ടെർമിനൽ എടുത്തു. ഇവിടെ ചെലവാക്കിയ തുക അവർ ആർബിട്രേഷനിലൂടെ വാങ്ങിച്ചെടുക്കാം. അതാണ് അവരുടെ ഒടുവിലത്തെ തീരുമാനം. അപ്പൊ ഞങ്ങൾ ഈ നൂറ്റി ഇരുപത് ദിവസം സമരം ഇങ്ങനെ കൃത്യമായും ഫോളോ ചെയ്യുന്നു. സ്റ്റേറ്റ് ഫെയിലാകുന്നു എന്നുള്ളത് ഞങ്ങൾക്കും ബോധ്യമാകുന്നു. സ്റ്റേറ്റ് മെഷീനറിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, തികഞ്ഞ പരാജയമാകുന്നു. മുഖ്യമന്ത്രിയെ ഞങ്ങൾ കണ്ണൂരിലോട്ട് ഓടിക്കും എന്ന് ഒരു പുരോഹിതൻ വെല്ലുവിളിച്ചിട്ട് ആ പുരോഹിതൻ ആ സ്റ്റേജിൽ കയറി നിന്ന് നെഞ്ചു നിവർത്തി സംസാരിക്കുമ്പോഴും പോലീസ് അത് കേട്ടുകൊണ്ട് നിൽക്കുകയാണ്, ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല.
അങ്ങനെയുള്ളൊരു കാലമുണ്ടായിരുന്നു ഇവിടെ. ശ്രീ നിസാമുദ്ദീൻ അബ്ദുൽ കരീമിന് അത് അറിയാമോ ആ കാലം? നിങ്ങൾ എവിടെയായിരുന്നു ആ സമയത്ത്? അന്ന് ഈ ചാനൽ പ്രതിനിധി എന്നോട് വന്ന് പറയുന്നു, മുഴുവൻ തകർന്നു, അദാനി ഗ്രൂപ്പ് സ്ഥലം വിടാൻ പോകുന്നു, അവർക്ക് കൊളംബോയിൽ ഓഫറുണ്ട്. ഞാൻ അടിയന്തിരമായി അവൈലബിൾ പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്നത് പോലെ വി മാക്കിന്റെ പോളിറ്റ് ബ്യൂറോ വിളിച്ചു കൂട്ടി ഞാൻ പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഇപ്പോൾ ചെയ്യണം. അങ്ങനെ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചു. ഞങ്ങൾ മുഖ്യമന്ത്രിയെ പോയി കാണുന്നു, ശ്രീ പിണറായി വിജയനെ ഞങ്ങൾ പോയി കണ്ടിട്ട് ഇങ്ങനെ ഒരു സമരത്തിന്റെ സാഹചര്യം വിശദീകരിക്കാൻ പോയിട്ട് ഞങ്ങൾ അദ്ദേഹത്തിന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോഴും അദ്ദേഹം ഓൾമോസ്റ്റ് ഒരു നിസ്സഹായനാണ്. കുറച്ച് ദിവസം കൂടി കാത്തിരിക്കാനാണ് അദ്ദേഹം പറയുന്നത്. നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞു, നിർമ്മാണം പൂർണ്ണമായി നിലച്ചു. ഇരുന്നൂറ് കോടിയോളം രൂപ നഷ്ടം വന്നു സംസ്ഥാനത്തിന്. അവിടെ മുഴുവൻ തകർക്കുകയാണ്, പോർട്ട് മുഴുവൻ തകർക്കുകയാണ്. കേരള മിഷനറി മുഴുവൻ പരാജയപ്പെട്ടു, പട്ടാളം പരാജയപ്പെട്ടു. ആർക്ക് വേണമെങ്കിലും ഇറങ്ങി രക്ഷപ്പെടുത്താമായിരുന്നു. വിദേശ പതാകകൾ അവിടെ ഉയർത്തി, വിദേശ രാജ്യത്തിന്റെ പതാക ഉയർത്തി. സ്റ്റേറ്റ് മെഷീനറി പൂർണ്ണമായും പരാജയപ്പെട്ടു. ഞാൻ വിമാക്കിന്റെ എന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, നമ്മൾ മുപ്പത് വർഷമായി ഒരുപാട് ത്യാഗം സഹിച്ചു കൊണ്ടുവന്ന പദ്ധതിയാണ് ഇവിടെ. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണം പറ്റുമെങ്കിൽ ഇപ്പോൾ ചെയ്യണം, അല്ലെങ്കിൽ ഇത് എന്നേക്കുമായി കൈവിട്ടു പോവുകയാണ്. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അവരെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ നിരാഹാര സമരം കിടക്കാം. മരണം വരെ നിരാഹാര സമരം പ്രഖ്യാപിച്ചു. ഞാൻ ചുരുക്കി പറയാം, സമയം കുറവായതുകൊണ്ട്. അങ്ങനെ സമരം പ്രഖ്യാപിച്ച് രക്തസാക്ഷി മണ്ഡപത്തിന്റെ മുമ്പിൽ സമരം കിടക്കുമ്പോൾ അഞ്ചാം ദിവസം, സമരത്തിന്റെ അഞ്ചാം ദിവസം ഒരു പ്രധാനപ്പെട്ട മാധ്യമങ്ങളും ഒരു കവറേജും നൽകുന്നില്ല. ഇന്ന് ആഘോഷിക്കുകയാണല്ലോ മനോരമ. ഒരു വരി പോലും ഈ സമരത്തെക്കുറിച്ച് എഴുതിയിട്ടില്ല. അവസാനം ആരോ നിർബന്ധിച്ചിട്ട് ഒരു മൂലയിൽ ഒരു കോളം വാർത്തയിൽ ഒതുക്കി. അഞ്ചാം ദിവസം ഈ സമരം ചെയ്യുന്ന പുരോഹിതരുടെ പ്രതിനിധി ഒരു പുരോഹിതൻ എന്നെ കാണാൻ വന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ഡിമാൻഡ് ഞാൻ ഇന്നലെയാണ് പത്രത്തിൽ വായിച്ചത്. മനോരമ ആ ഡിമാൻഡ്, ഞങ്ങൾ ഉന്നയിച്ച ഡിമാൻഡ് മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് പോർട്ടിന്റെ നിർമ്മാണം പുനരാരംഭിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഡിമാൻഡ്. അത് വായിച്ചിട്ട് മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നവും പരിഹരിക്കണമെന്ന് പറഞ്ഞത് കണ്ടുകൊണ്ട് അദ്ദേഹം വന്നു. ആ പുരോഹിതന്റെ പേര് ഫാദർ എം ടി സ്റ്റീഫൻ എന്നാണ്. എം ടി സ്റ്റീഫൻ പാർലമെന്റിലൊക്കെ മത്സരിച്ചിട്ടുള്ള ഒരു പുരോഹിതനാണ്. ഇപ്പൊ മരണപ്പെട്ടു പോയി. നമ്മളെ കണ്ടു കഴിഞ്ഞിട്ടൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹം വന്ന് വളരെ വിഷമത്തോട് സംസാരിച്ചു. ഈ സമരം തെറ്റാണെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഇങ്ങനെയല്ല സമരം ചെയ്യേണ്ടത്. സമരം ചെയ്യണമെങ്കിൽ നിങ്ങൾ സെക്രട്ടേറിയറ്റിൽ പോയി സമരം ചെയ്യണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പോയി സമരം ചെയ്യണമെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അല്ലാതെ പുരോഹിതന്മാർ നടത്തുന്ന സമരം പോർട്ട് നിശ്ചലമാക്കിക്കൊണ്ടല്ല നടത്തേണ്ടതെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ ചിത്രം കാണിക്കാം, എന്റെ തെളിവ് കാണിക്കാം. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഈ മത്സ്യത്തൊഴിലാളികളുടെ വിഷയം കൂടി ഏറ്റെടുക്കുന്നത് കൊണ്ട് നിങ്ങളുടെ സമരത്തോട് എനിക്ക് താല്പര്യമുണ്ട്. ഞാൻ ഈ സമരം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് കുറച്ചു നേരത്തെ സംസാരം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചുപോയി. അഞ്ചു ദിവസം കഴിയുന്നു, ആറ് ദിവസം കഴിയുന്നു, ഏഴ് ദിവസം കഴിയുന്നു.
അവിടെ അക്രമ സമരത്തിലോട്ട് പോകുന്നു. അപ്പോ പുരോഹിതന്മാരുടെ ഇടയിൽ, സമരക്കാരുടെ ഇടയിൽ എൻ്റെ പള്ളിയിൽ ഉത്തരം പറയേണ്ടി വന്നു. എൻ്റെ പള്ളിയിൽ പുരോഹിതന് എൻ്റെ സമരം, കാരണം ഞാൻ ഈ സമരം ചെയ്യുന്ന സംഘടനയിലെ സമുദായത്തിൽപ്പെട്ടതാണെന്ന് അവർ പറയുന്നു. എനിക്കങ്ങനെ വലിയ സമുദായ സ്നേഹമോ ജാതി മത സ്നേഹമോ ഒന്നും എനിക്കില്ല. പക്ഷെ അവർ വ്യാഖ്യാനിക്കുന്നത് ഞാൻ ആ സംഘ ആ സമുദായത്തിൽപ്പെട്ട ആളാണ്. അങ്ങനെ പല ആളുകളും ഞാൻ ഉൾപ്പെടുന്ന പള്ളിയിൽ ഈ ചോദ്യം ഉയർത്തുകയും സമരത്തിന് നേതൃത്വം കൊടുത്ത ഒരു പുരോഹിതൻ അവിടെ മറുപടി പറയേണ്ടി വരികയും ചെയ്തു. അതായത് എൻ്റെ നിരാഹാര സമരം സമരക്കാരുടെ ഇടയിൽ വിള്ളലുണ്ടാക്കി, ഛിന്ന ഭിന്നമായി തുടങ്ങി. കാരണം എന്താണ്? സമുദായത്തിൽപ്പെട്ട ഒരാൾ തന്നെ സമുദായം മുന്നോട്ട് നേതൃത്വം കൊടുക്കുന്ന സമരത്തിനെതിരെ നിരാഹാര സമരം നടക്കുന്നു. ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, അഞ്ച് ദിവസവും ആറ് ദിവസവും പിന്നിട്ടു. അങ്ങനെ ആ ഭിന്നിപ്പിൽ നിന്ന് vizhinjath അക്രമ സമരം ഉണ്ടാവുകയാണ്. അതിൽ നിന്ന് ആളുകളുടെ ഇടയിലും ഇത്തരം വിഷയങ്ങളുണ്ടായി. കാരണം vizhinjath നിന്നുള്ള ആളുകളും എന്നെ കാണാൻ വന്നിരുന്നു, ഞങ്ങളെ കാണാൻ വന്നിരുന്നു, വിമാക്കിന്റെ പ്രവർത്തകരെ കാണാൻ വന്നു, മുസ്ലിം സഹോദരങ്ങൾ വന്നിരുന്നു. അങ്ങനെ ഈ സമരഭൂമിയിൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. എൻ്റെ നിരാഹാര, എൻ്റെ എന്ന് പറഞ്ഞല്ല, എനിക്ക് ശേഷം കടന്ന ശ്രീ പ്രശാന്ത് ഡേവിഡ്, അദ്ദേഹം ഉൾപ്പെടെ സമരത്തിൽ കടന്നു. ഈ സമരം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയപ്പോൾ സമരം ഛിന്ന ഭിന്നമായി പോയി. അങ്ങനെ എട്ടാം ദിവസം സമരം അവസാനിപ്പിക്കേണ്ടി വന്നു. അപ്പോ ശ്രീ നിസാമുദ്ദീൻ അങ്ങനെ സമരം അവസാനിപ്പിച്ചത് കൊണ്ടാണ് ഇന്ന് തുറമുഖം യാഥാർത്ഥ്യത്തിലോട്ട് വന്നത്. അല്ലെങ്കിൽ ശ്രീ അദാനി ഉൾപ്പെടുന്നവർ ഇവിടെ നിന്ന് പോയി കൊളംബോയിൽ നമുക്ക് തന്നെ ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിൽ കൊളംബോയിൽ പോയി ഒരു പോർട്ട് ആരംഭിച്ചിരുന്നെങ്കിൽ പിന്നെ ഈ തുറമുഖം ഏറ്റെടുക്കാൻ ആരെങ്കിലും വരുമോ? ശ്രീ അദാനിക്ക്, മോഡിയുടെ വിശ്വസ്തനായ ശ്രീ അദാനിക്ക് ഇന്ത്യയിൽ ഒരു പ്രൊജക്ട് നടപ്പിലാക്കാൻ പറ്റാതെ പരാജയപ്പെട്ട ഒരു പോർട്ട് പിന്നീട് ആരെങ്കിലും ഏറ്റെടുക്കുമോ? ശ്രീ നിസാമുദ്ദീൻ അബ്ദുൽ കരീം ഒരു മറുപടി നൽകിയാൽ കൊള്ളാം. അങ്ങനെ ചവിട്ടി താഴ്ത്തപ്പെട്ട് എന്നേക്കുമായി ഇല്ലാതാകുമെന്ന് കരുതിയ ഒരു പ്രൊജക്ട് സ്റ്റേറ്റ് പൂർണ്ണമായും പരാജയപ്പെട്ട ഒരു ഘട്ടത്തിൽ രക്ഷപ്പെടുത്തിയെടുത്തതാണ് വിമാക് നടത്തിയ പോരാട്ടം. ആ പോരാട്ടം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടു കഴിഞ്ഞു.